പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, പുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല. അച്ചോട്ടാ.
ആ.
എന്താ വിളക്കണേ?
ഹലോ, ആ, എന്താ ഇപ്പൊ എന്റെ പ്രശ്നം?
എന്താ നിങ്ങള് ബാറിന്റെ മുന്നിൽ നിൽക്കണ എന്താ?
ഞാൻ വെറുതെ.
നിങ്ങൾ കഴിക്കാൻ വന്നാ?
അല്ലല്ല, അന്നെ കണ്ടപ്പോ ഇവിടെ നിന്നാണ്.
എന്താ പ്രശ്നം?
എന്താ ഇപ്പൊ എന്റെ പ്രശ്നം?
ഏയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ
പിന്നെ ഇങ്ങനെ കൊടുക്കണ്?
അതേ, ഓൾക്ക് ഇന്ന സംശയ.
ഇങ്ങനെ മദ്യപിച്ചാ എന്റെ പ്രശ്നം തീരും? അത് പ്രശ്നങ്ങൾ കൂടെയുള്ളൂ.
ഓള് പോയി, എന്നെ ഒഴിവാക്കി ഓള് പോയി. ഞാൻ അച്ചോട്ടാ, എന്റെ ജീവിതം കഴിഞ്ഞു. എന്റെ മക്കളും കുട്ടികളും ഇല്ലാത്ത ജീവിതം എനിക്കില്ല.
എന്റെ ജീവിതം കഴിഞ്ഞിട്ടില്ല.
എന്റെ കഴിഞ്ഞു.
ഇല്ല, ഇതുവരെ എന്റെ ജീവിതത്തിനൊന്നും സംഭവിച്ചിട്ടില്ല.
ഞാൻ
പക്ഷെ ഈ കുടി തുടങ്ങുകയാണ്, ഇവിടെ നാടാണ് എന്റെ ജീവിതം പ്രശ്നങ്ങളാകുക.
ഓള് എന്നോട് ഒരു വാക്ക് പറയണ്ടേ പോകുമ്പോ? ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ
ഇതിനൊക്കെ പരിഹാരമുണ്ട്. കുടി ഒന്നിനൊരു പരിഹാരമല്ല. ഞാൻ എന്റെ മാതിരി ഈ അവസ്ഥയൊക്കെ കഴിഞ്ഞു വന്ന ബോധമില്ലാതെ ഒന്നും ശരിയാവില്ല. സ്വയം ബോധം എല്ലാവർക്കും തന്നെ ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല.
ആർക്കും ഒരു ശല്യം ആവാതെ ഇങ്ങനെ നടന്നോളാം. ഓൾക്കും സംശയം ഉണ്ടാവില്ല, കുട്ടികൾക്കും സംശയം ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ പൊയ്ക്കോളാം. ഞാൻ ചോട്ടാ, ഞാൻ ഇനി ഇങ്ങനെ പൊയ്ക്കോളാം.
ഈ സ്വയം ബോധത്തോടെ വാ, നമുക്ക് പരിഹാരം കാണാം.
എന്റെ ജീവിതം ഞാൻ ഇങ്ങനെ കഴിച്ചോളാം. എനിക്കിനി സംസാരിക്കും വേണ്ട, ഒന്നും വേണ്ട. മാളമുണ്ട് പറവകൾക്കൊന്നുമില്ലല്ലോ.
ആ, ആ. കുടിച്ചിട്ട് പ്രശ്നം തീരുന്നപ്പോ എല്ലാരും വിചാരം. കുടിച്ച് ഓലോട് തീരുക പ്രശ്നങ്ങൾ തീരുന്നില്ല. എന്താ ചെയ്യാ, ഓരോരുത്തരുടെ അവസ്ഥ.